അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സലാത്തുൽ ഫാത്തിഹയുടെ നിഅമത്ത് അള്ളാഹു വീണ്ടും നമ്മളെ കൺമുന്നിൽ കാണിച്ചു കൊടുക്ക കാണിച്ചു തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സലാത്തുൽ ഫാത്തിഹയുടെ ബർക്കത്ത് കൊണ്ടും സയ്യിദാവുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് വീണ്ടും കൂടപ്പിറപ്പിന് അള്ളാഹു ഒരു ഫضൽ കൊടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബത്തിന് അള്ളാഹു ഖൈറും ബർക്കത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സ്ഥലം എവിടെ?
വെള്ളുവങ്ങാട്.
വെളുവങ്ങാട്.
ഏട്ട അവിടെ വന്നിരുന്നു.
ഇവിടെ ഇവിടെ വന്നിരുന്നോ? ആ, എന്താ നിങ്ങൾക്ക് കിട്ടിയ ഫضല്?
ഏട്ടത്തിന്റെ മോനെ പോകാൻ ഒരുങ്ങിയാണ്.
ആ,
പൈസ അടിച്ച് പോയി. ചൊവ്വാഴ്ച പോയി. അന്ന് തന്നെ ഉംറക്കും പിറ്റേന്ന് ഉംറക്കും പോയി.
റാഹത്തായി അൽഹംദുലില്ലാ.
ആയി.
പൊന്ന് ഏട്ടത്തിന്റെ മോനെ പിന്നെ വളരെ പ്രയാസത്തിലായിരുന്നു, ഗൾഫിലേക്ക് പോകാൻ വളരെ പ്രയാസത്തിലായിരുന്നു. നമ്മളെ ഇവിടെ വന്ന് കണ്ടിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പൊ എല്ലാം റാഹത്തായി. പിന്നെ വിസ അടിച്ച് പോവുകയും ചെയ്തു. അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദറാത്തിലേക്ക് അള്ളാഹു ഉംറ ചെയ്യാനും അള്ളാഹു ഭാഗ്യം കൊടുത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അള്ളാഹു ആ പൊന്നുമോനെ ആഫിയത്തും ആരോഗ്യവും അള്ളാഹു കൊടുക്കട്ടെ. ഇനിയും ഒരുപാട് ഫضലുകൾ പറയാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. ഈ കുടുംബത്തിനും ഞങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.